ഉമ്മ, വരുന്നോ?
ആ നമ്പറോ?
ആ.
ഹലോ, ആരാണ്? ആ ഇത്താത്തായിരുന്നാ? ആ ഈ നമ്പറാണല്ലോ വന്നത്. നമ്പർ സേവ് ചെയ്തല്ലേ നിങ്ങളുടെ? അത് ശരി, പുതിയ നമ്പറാണല്ലേ. ആ ആ ആ ആ അമ്മ കൊടുക്കുന്ന ആ കൊടുക്കും. വലൈക്കും അസ്സലാം. ആ സുഖാണ് ഉമ്മ, സുഖായിട്ടിരിക്കണ. ആ അതുമ്മ ഞങ്ങളേ ഏ ഞങ്ങളിപ്പോ ഒരു മൂന്നാല് ദിവസം ഇവിടെ ഇല്ലല്ലോ. ആ അത് ഇക്കാന്റെ ഒരു കൂട്ടുകാരനില്ലേ ഷെഫീക്ക്, ആ ഓന് വയനാട്ടിലെ ഒരു റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട് നാളെ രാവിലെ പോണെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇല്ലമ്മ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ നാലഞ്ച് ദിവസം കഴിഞ്ഞാ ഞങ്ങള് വരും. അതെല്ലേ, എന്നാ ഇനിയിപ്പൊ അടുത്ത മാസേ പറ്റുള്ളൂ ഉമ്മ. ആ ഉം. ഉമ്മക്ക് അലോഗ്യൊന്നും ഇല്ലല്ലോ? അത് ഉമ്മ ഇപ്പൊ ഇങ്ങനെ പോവേണ്ട ഒരു കാര്യമായതുകൊണ്ടായിരുന്നു കേട്ടോ. ആയിക്കോട്ടെ. ആ എന്നാ ശരി എന്നമ്മ. ആ വാലൈക്കും അസ്സലാം. ശരി. ഉം, തൊള്ളൊക്കെ ഇങ്ങോട്ട് വരാഞ്ഞിട്ടേ. ഉം ചെല്ലേ. ഇപ്പൊ രണ്ടാഴ്ച ആയിട്ടുള്ളൂ പോയിട്ട്, അപ്പത്തിന് ഇങ്ങോട്ട് കയറി വരണം. എന്താപ്പത്, എന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടില്ല.
ഉപ്പച്ചിയെ, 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 എപ്പോഴാ നമ്മള് വയനാട്ടിക്ക് പോണ്?
ഉം. ആടാ. വയനാട്ടിലേക്കാ?
ആ, ഉപ്പച്ചിയുടെ ഏതോ ഫ്രണ്ട്.
എന്തിനാ വയനാട്ടിൽ പോണ്? ആരാ പറഞ്ഞു വയനാട്ടിൽ പോണ്ടെന്ന്?
ഉമ്മച്ചി ഏതോ നമ്മള് കോട്ടേഴ്സിന് എന്തിനാ നമ്മള് പോണ?
ക്വാർട്ടേഴ്സിനാ?
ആ, പത്ത് ദിവസത്തിനെന്തോ കുറച്ചു.
പത്ത് ദിവസത്തിന് നമ്മള് പിന്നെ വയനാട്ടിൽ പോണ്ടെന്നാ ഉമ്മച്ചി അങ്ങനെ പറഞ്ഞ?
ആ. ആ, വല്യമ്മയോട് പറഞ്ഞല്ലോ.
വല്യമ്മ വിളിച്ചിരുന്നാ?
ആ, വല്യമ്മ വിളിച്ചിരുന്നു.
ആ
എന്നിട്ട് ഇവിടെ നിക്കാൻ വരുന്നുണ്ട് പറഞ്ഞു പത്ത് ദിവസം. അപ്പൊ ഉമ്മ പറഞ്ഞു നമ്മളെങ്ങോട്ടാ പോകും, എന്താ വയനാട്ടിക്ക് പോകണ്ടെന്ന്.
ആ അപ്പഴാ പറഞ്ഞല്ലേ.
ആ,
ഉം.
നമുക്കിപ്പൊ പോവാ.
ഉം, നമുക്ക് പോവാ. ഈ ഇപ്പണ്ട് പോയിക്കോ, ഞാൻ വിളിക്കാം ട്ടാ.
പോലല്ലേ?
ആടാ.
പറ്റിക്കലട്ടാ.
ആ ആ ആ ആ വലൈക്കും അസ്സലാം. എടി പിന്നെ ഉമ്മ അങ്ങോട്ട് വിളിച്ച്, ഈ ഇപ്പൊ അങ്ങോട്ട് വിളിച്ചിരുന്നാ നൂറാനെ? ആ ഉമ്മാക്ക് എന്താ അങ്ങോട്ട് വന്ന് നിക്കണം എന്ന് പറഞ്ഞിട്ട്? ആ ആ, അതെ. ആ ഞങ്ങളാ പോക്ക് ക്യാൻസൽ ചെയ്തിരിക്കണം കേട്ടാ. അല്ല, വയനാട്ടിൽ പോണില്ല. ആ ഈ ഉമ്മാക്ക് കൊടുത്താ.
ആ അമ്മ ഞാനാണ്. പിന്നെ ഞങ്ങള് ആ പോക്ക് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് പോരട്ടാ, വൈകുന്നേരം ആകുമ്പോ ഞാൻ വണ്ടിയായിട്ട് വരണ. ആ എന്നാ അവനോട് ഇങ്ങോട്ട് കൊടുന്നാക്കി തരാൻ പറയട്ടാ. ആ ആയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം.
ചായ വേണോ?
വേണ്ട. പിന്നെ
ഉം.
നമ്മളെന്നാ വയനാട്ടിൽ പോണ്?
വയനാട്ടിക്കോ?
ഉം അല്ല, ഏതോ ഫ്രണ്ടിന്റെ എന്തോ വീട്ടിലേക്കാ എവിടേക്കോ വയനാട്ടിലേക്ക് പോണ്ടേ? പത്ത് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തേക്ക് ഉം? പോണ്ടേ? എന്നാ പോണ്? എന്താ മിണ്ടാത്ത്? ഏ
അപ്പൊ പിന്നെ വിളി എത്തിയോ?
ആ ഉമ്മ വിളിച്ചിരുന്നു എനക്ക് അല്ലേ? ഏ എനിക്ക് അവിടുന്ന് വിളി എത്തിയതല്ല, കുട്ടി പറഞ്ഞതാണ്. കുട്ടി ഇവിടെ ഉണ്ടായിരുന്ന ഉമ്മ വിളിക്കുമ്പോ ഉണ്ടായിരുന്നില്ലേ? ഉമ്മ എന്തിനാ വിളിച്ചത്? ഏ
അത്
ഏ
രണ്ടു ദിവസം ഇവിടെ നിക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി.
ആ അപ്പൊ ഈ എന്താ പറഞ്ഞത്?
അതിന് ഉമ്മ ഇവിടെ നിന്നാ പോയത്.
അല്ല, ഈ എന്താ മറുപടി പറഞ്ഞതെന്ന് ഏത് പറയും? ഏ
വയനാട്ടിലെ റിസോർട്ട് ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം അങ്ങോട്ട് പോവാണ് അല്ലേ? എന്റെ ഉമ്മ ഇവിടെ വന്നിക്കണേന് അനക്ക് എന്താ കുഴപ്പമുള്ളത്?
ഈ മാസത്തിൽ ഇതിപ്പോ വന്ന് പോയതല്ലേ ഉള്ളൂ.
ഈ ഉമ്മ ഇവിടെ തന്നെ ഉണ്ട് സ്ഥിരാക്കുകയാണെങ്കിൽ എന്താ കുഴപ്പം?
എന്ത് നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളൂ. ഇനി അടുത്ത മാസം വന്നോട്ടെ.
ഇവിടെ വന്ന് പോയോന്നുള്ളതല്ല, എന്റെ ഉമ്മ ഇനി സ്ഥിരമായിട്ട് ഇവിടെ നിക്കാൻ പോവാണെങ്കിൽ എന്താ കുഴപ്പം അനക്ക്? ഏ ഉമ്മാനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട് വൈകു.
അതിന് നിങ്ങൾ മാത്രം തന്നെ മോനായിട്ടുള്ളത്, വേറെ ആൾക്കാർ
ആ അത് അത് ഇജ്ജ് നോക്കണ്ട, ഞങ്ങള് മക്കളുടെ കാര്യല്ലേ, ഞങ്ങള് നോക്കിക്കോളും. ഒരു കുറച്ച് ദിവസം ഒരു സ്ഥലത്ത് നിന്നാ കുറച്ച് ദിവസം ചിലപ്പോ വേറെ സ്ഥലത്ത് ഉമ്മാന്റെ ഇഷ്ടത്തിന് നിൽക്കണതാണ്, ഞങ്ങളുടെ ആരുടെ ഇഷ്ടത്തിനല്ല. ഉമ്മാനെ ഞാൻ ഇവിടെ സ്ഥിരാക്കാൻ പോവുകയാണ്.
നിങ്ങൾ അങ്ങനെ ശരിയാക്കിയില്ലെങ്കിൽ ഞാനല്ലേ നോക്കണത്? അല്ലാണ്ട് നിങ്ങൾ ഇവിടെ ആക്കി ഇങ്ങോട്ട് പോകും.
ആ ഇയ്യ്
ഞാൻ വേണം നോക്കാനൊക്കെ.
ഇയ്യ് നോക്കണം. അനക്ക് പിന്നെ എന്താ ഇവിടെ പണി? ഒരു വീട്ടിലേക്ക് കെട്ടിച്ചോടുന്ന പെണ്ണുങ്ങൾ ചിലപ്പോ ഭർത്താവിന്റെ ഉമ്മാനെ നോക്കണം, സ്വന്തം ഉമ്മാനെ പോലെ നോക്കണം. എന്റെ ഉമ്മയാണ്, മനസ്സിലായ? ഈ വൈകുന്നേരം ആകുമ്പോ കുറെ പുസ്തകം കിതാബ് എടുത്ത് വെച്ചിട്ട് ഓതലുണ്ടല്ലോ, അതിലില്ലേത്? അതിലൊന്നുമില്ലേ? ഏ ആരുടെ കാലിന്റെ ചോട്ടിലാ സ്വർഗം? ആരേടി?
ഉമ്മാന്റെ
ആ അപ്പൊ ആൾക്ക് അതൊക്കെ അറിയാല്ലേ?
അതിന്റെ ഉമ്മാന്റെ.
അപ്പൊ ഭർത്താവിന്റെ ഉമ്മാൾക്ക് ആരുമല്ല, ഒരു പോത്താണ്. അല്ല തലയിൽ തലച്ചോറ ചകിരിച്ചോറ. ഏ എന്താണ് ഇങ്ങനെ ഉണ്ടാ? ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടാ. പെണ്ണുങ്ങളെ തല്ലി പെണ്ണുങ്ങളെ തല്ലി എന്നുള്ള പേര് എനിക്ക് ഉണ്ടാക്കി തരരുത് നാട്ടില്. എന്റെ ആ ചുണ്ടടക്കി ഓരോ ഒറ്റ ഒന്നാണ് തന്നിടയുണ്ടല്ലോ, ചോരണ്ട് വരും.
അവൾക്ക് ഉമ്മാനെ പറ്റൂല. എന്റെ ഉമ്മയാണ് എന്നെ നോക്കിണ്ടാക്കിയ എന്റെ ഉമ്മയല്ലേ. അപ്പൊ ഇവിടെ എന്റെ വീട്ടിലല്ലേ ഉണ്ടാവുക? അല്ല എന്റെ കൂടെ കൊണ്ടാക്കാൻ പറ്റുവോ? പറ്റുവാടി. നമുക്ക് ആ കുട്ടി കേട്ട് നിൽക്കുകയാണ്. അത് ചോദിക്കണ വല്യമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അപ്പൊ ഉമ്മ ഇങ്ങനെ പറഞ്ഞല്ലോ നമ്മള് പോവല്ലേ എന്നുള്ളത്. അന്റെ ഈ സ്വഭാവം കണ്ടിട്ടല്ലേ ആ കുട്ടിയും കൂടി വടക്കാവും. അത് കേട്ടും കൂടി നിൽക്കുകയാണ്. വല്യമ്മ ഒരു പത്ത് ദിവസം ഇവിടെ വന്ന് നിക്കട്ടെ എന്ന് ചോദിച്ച് അപ്പൊ ഉമ്മ പറഞ്ഞു വയനാട്ടിലേക്ക് പോവുകയാണെന്ന്. ഈ ജാതി നോണയില്ലേ, നോണ അങ്ങനെ പറഞ്ഞു ഈ കുട്ടി ഇത് പഠിക്കല്ലേ. ഞാൻ കുട്ടിയോട് ഞാൻ എന്താ പറയാ, ഈ എന്താ പറയാ?
നിങ്ങളിങ്ങനെ ഒതപ്പളകാൻ മാത്രം ഇവിടെ ഇല്ല.
ഏ കുട്ടി ഇത് കേട്ട് പഠിക്കണ്ടല്ലോ.
അല്ലെങ്കിൽ ഇപ്പൊ നല്ലതല്ലേ കൂട്ടി വെക്കണമൊക്കെ. ഇവിടെ കിടന്ന് ഇങ്ങനെ ഒത്തപ്പളകാൻ മാത്രം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എടി ഈ ഒരു രക്ഷിതാവേ അല്ല, ഒരു ഉമ്മയാവാനുള്ള ഒരു യോഗ്യത കണക്കില്ല. കുട്ടികൾ എങ്ങനെയാണ് വളരുന്നത് അന്നെ കണ്ടിട്ടാണ്. സ്വന്തം തന്തേനെയും തള്ളേനെയും കണ്ടിട്ട് അവരെന്ത് ചെയ്യണ് എങ്ങനെയാണ് എന്നുള്ളത് കുട്ടികൾ കാണാതെ പഠിക്കണ്ട. അവർ പറയണില്ലെങ്കിൽ അവരുടെ മനസ്സിൽ അത് ഉണ്ടാവുന്നുണ്ട്.
ഉം അല്ലെങ്കിൽ നല്ലതൊക്കെ ചെയ്താ വാപ്പാക്കും ചീത്തൊക്കെ ചെയ്താ ഉമ്മാക്കും ആണല്ലോ.
മനസ്സിലായോ? ഈ ചീത്തല്ലേ ചെയ്യണം, നല്ലത് എന്താ ഈ കുട്ടി കുട്ടി ചെയ്യല്?
ഉം
ഏ
ഞാൻ ഇപ്പൊ രണ്ടാഴ്ച പോയിട്ട് ഇവിടെ
രണ്ടാഴ്ചയുള്ളൂ പോയിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്ഥിരമായിട്ട് എന്റെ ഉമ്മ ഇവിടെ നിൽക്കാൻ പോവാണ്. ഇജ്ജ് എന്താ കാട്ടുന്നത് ഞാനൊന്ന് നോക്കട്ടെ ട്ടാ. അന്റെ ആ അഹങ്കാരം എങ്ങനെ കുറയ്ക്കേണ്ടതെന്നുള്ളത് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല വേണ്ട. ഓത്ത് ഇത് എൻ ചോറല്ലേ തിന്നണത് അല്ലേ? ഇറ്റക്കൊക്കെ തിന്നാൻ കൊടുക്കണ നേരെ വേണ്ട ഭ്രാന്ത്.
പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് മൂന്ന് നേരം ഞാൻ വേണം ചായയും ചോറും പുതിയ ഉണ്ടാക്കാൻ തിരിഞ്ഞു നോക്ക പോലില്ല.